പുസ്തകത്തിൽ വായിച്ചറിയുന്നതിനേക്കാൾ ഏറെ ഫലപ്രദമാണ് ഓരോ സ്ഥലങ്ങളും അവിടുത്തെ ജീവിതവും സ്മാരകങ്ങളും തൊട്ടറിയുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് പോയാലോ ബേലൂർ ക്ഷേത്രത്തിലേക്ക്? കർണാടകയിലെ ബേലൂർ ശ്രീ ചെന്നകേശവസ്വാമി ക്ഷേത്രത്തിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമായാലോ? കർണാടകയിലെ ഹസൻ ജില്ലയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബേലൂർ കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ച മനോഹരമായ ക്ഷേത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രമാണ് ബേലൂർ ശ്രീ ചെന്നകേശവസ്വാമി ക്ഷേത്രം. യാഗച്ചി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വിഷ്ണുവിന്റെ ഒരു രൂപമായ ചെന്നകേശവസ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഹൊയ്സാള രാജാവായിരുന്ന വിഷ്ണുവർദ്ധനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ ആരംഭിച്ച് ഏകദേശം നൂറ് വർഷത്തിലേറെ സമയമെടുത്താണ് ഈ പ്രൗഢഗംഭീരമായ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ക്ഷേത്രത്തിന്റെ ശില്പചാരുത അതിമഹത്തരമാണ്. ക്ഷേത്രത്തിന്റെ മതിലുകളും തൂണുകളിലും കൊത്തിവെച്ചിരിക്കുന്ന ശില്പങ്ങൾ പ്രശസ്തമാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠ ചെന്നകേശവസ്വാമിയാണ്. ഈ പ്രതിഷ്ഠയുടെ ഉയരം ആറടിയാണ്. ക്ഷേത്രത്തിൽ വിഷ്ണുവിന്റെ വിവിധ രൂപങ്ങളായ ചെന്നകേശവ, ചെന്നരായ, വെങ്കടേശ എന്നിവയുടെ പ്രതിഷ്ഠകളുണ്ട്. ബേലൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിലെ, അതായത് മാർച്ച് ഏപ്രിൽ മാസത്തിൽ വരുന്ന രശ്മി ഉത്സവമാണ്. ഈ ഉത്സവം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നു. ഉത്സവത്തിന്റെ അവസാന ദിവസം രശ്മി കളി നടക്കുന്നു. ഈ കളിയിൽ ക്ഷേത്രത്തിലെ ദേവതകൾ തങ്കരശ്മി കൊണ്ട് അഭിഷേകം ചെയ്യും. ബേലൂർ ക്ഷേത്രം ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. വിഷ്ണു ഭക്തർക്ക് ഈ ക്ഷേത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ഏറ്റവും നല്ല സമയം പുലർച്ചെയാണ്. എല്ലാ കൂട്ടുകാർക്കും ബേലൂർ ശ്രീ ചെന്നകേശവസ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ കൂടണേ. Thanks for watching. Bye.